റഹ്മാനിർ റഹീം. ഹനഫി മദ്ഹബ് അനുസരിച്ചുള്ള വുളൂഇനെ കുറിച്ച്, ആ വുളൂ എന്തിനൊക്കെ വുളൂ എടുക്കൽ സുന്നത്താണ്, ഏതെല്ലാം കാര്യങ്ങൾക്ക് വുളൂ ചെയ്യൽ വാജിബാണ്, ഫർളാണ്, മൻദൂബാണ് എന്ന വിഷയങ്ങളെക്കുറിച്ചൊക്കെ ഒരു ഹ്രസ്വമായ പഠനം അൽഹംദുലില്ലാ നമ്മൾ മുമ്പിലത്തെ ക്ലാസ്സിൽ പറഞ്ഞു. അതിനുശേഷം വുളൂഇന്റെ ഫർളുകളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു. ഇന്ന് ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടി വുളൂഇന്റെ സുന്നത്തുകളെക്കുറിച്ച് വലിയ വിശാലമായി നമുക്ക് പറയാൻ കഴിയില്ലെങ്കിലും വളരെ ചുരുങ്ങിയ രൂപത്തിലെങ്കിലും വുളൂഇന്റെ സുന്നത്തുകളെക്കുറിച്ചാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുന്നത്. നന്നായി പഠിക്കാനും കേൾക്കാനും ചിന്തിക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിയ്യത്ത് വുളൂഇന്റെ സുന്നത്തുകളിൽ ഒന്നാമത്തത് അന്നിയ്യത്തു, നിയ്യത്താണ്. നിയ്യത്ത് വുളൂ ചെയ്യുമ്പോൾ നിയ്യത്ത് ചെയ്യൽ എന്താണ്? സുന്നത്താണ്. നമ്മൾ ചെയ്യാൻ പോകുന്ന ആ കർമ്മത്തെ കരുതുക, അതിനാണല്ലോ നിയ്യത്ത് എന്ന് പറയുന്നത്. അപ്പൊ ചിലർക്ക് ഒരു സംശയം ഉണ്ടാവും, ഷാഫിഈ മദ്ഹബിൽ നിയ്യത്ത് നിർബന്ധമാണ്, ഫർളാണ് അല്ലേ? പക്ഷെ ഹനഫി മദ്ഹബിൽ നിയ്യത്ത് സുന്നത്തേ ഉള്ളല്ലോ, സുന്നത്തേ ഉള്ളൂ അല്ലേ? പക്ഷേ ഹനഫി ഫുഖഹാക്കൾ പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്, നിയ്യത്ത് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഇബാദത്തിന്, വുളൂ എന്ന ആ ഇബാദത്തിന് പ്രതിഫലം ലഭിക്കുകയുള്ളൂ. വലാ തകൂനു അന്നിയ്യത്തു ഫർളൻ വലാകിൻ ലാ യുജ്റുൽ ഇൻസാനു അലൈഹാ ഇല്ലാ ബിന്നിയത്തി. ഇതാണ് ഫുഖഹാക്കളുടെ അഭിപ്രായം. അതായത് വുളൂ ചെയ്യുമ്പോൾ ഫർള് അല്ല, നിയ്യത്ത് ഫർളല്ല, പക്ഷേ വലാകിൻ ലാ യുജ്റു, പ്രതിഫലം വേണ്ടേ? നമ്മൾ ചെയ്യുന്നതിന് കൂലി വേണം, പ്രതിഫലം വേണം. അപ്പൊ ആ പ്രതിഫലം നമുക്ക് ലഭിക്കണമെങ്കിൽ നിയ്യത്ത് വെച്ചേ മതിയാകൂ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അവിടുന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, സമിഅ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പൊന്നാര മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്. എന്താണ്? ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്. എല്ലാ അമലുകളും അല്ലാഹു തആല പ്രതിഫലം നൽകുന്നത് നീയത്തിനെ പരിഗണിച്ചുകൊണ്ടാണ്. അപ്പൊ നീയത്ത് വേണം. അത് സുന്നത്തല്ലേ ഉള്ളൂ എന്ന് കരുതി ആ നീയത്തിനെ ഒഴിവാക്കാൻ കഴിയില്ല. നീയത്താണല്ലോ എന്ന ആ ഒരു മഹത്വത്തോടുകൂടി നമ്മൾ എന്ത് ചെയ്യണം? ആ നീയത്ത് ചെയ്യണം. ഞാൻ വുളൂ ചെയ്യുന്നു എന്നോ, അല്ലെങ്കിൽ ഫർള് നിർവഹിക്കാൻ വേണ്ടി വുളൂ എടുക്കുന്നു എന്നോ, അല്ലെങ്കിൽ അശുദ്ധിയെ ഉയർത്താൻ വേണ്ടി ഞാൻ ശുദ്ധിയാകുന്നു, വുളൂ ചെയ്യുന്നു എന്നോ, ഇങ്ങനെ ഏത് രൂപത്തിൽ കരുതിയാലും നീയത്ത് ആകും. ആ അശുദ്ധിയെ നീക്കാൻ വേണ്ടി, ഒഴിവാക്കാൻ വേണ്ടി ഞാൻ ശുദ്ധിയാകുന്നു, അല്ലെങ്കിൽ നിസ്കരിക്കാൻ വേണ്ടി ഞാൻ വുളൂ ചെയ്യുന്നു എന്ന് കരുതണം. അതിനാണല്ലോ നീയത്ത്. നീയത്തെന്ന് പറഞ്ഞാൽ നാക്കുകൊണ്ട് പറയലല്ല, പിന്നെന്താണ്? നമ്മുടെ കൽബ്, ഹൃദയം കൊണ്ട് നമ്മൾ കരുതലാണ്. അതുകൊണ്ടാണ് ഇമാമിങ്ങൾ പഠിപ്പിച്ചത്, നീയത്തിന്റെ സ്ഥലം, നീയത്ത് എവിടെ നിന്നാണ് വരേണ്ടത്? അത് കൽബിൽ നിന്നാണ്, ഹൃദയത്തിൽ നിന്നാണ്. ഹൃദയമാണ് നീയത്തിന്റെ മഹല്ല്. എങ്ങനെയാണ് നീയത്ത് ചെയ്യേണ്ടത്? വുളൂഇന്റെ നീയത്ത് ഐ യൻവിയ റഫ്അൽ ഹദസി ഔ ഇഖാമത്തി സ്വലാത്തി അവിൽ വുളൂഇ. ഞാൻ വുളൂഇ ചെയ്യുന്നു എന്ന് കരുതിയാൽ തന്നെ എന്തായി? നീയത്തായി. അല്ലെങ്കിൽ നിസ്കരിക്കാൻ വേണ്ടി ഞാൻ വുളൂഇ ചെയ്യുന്നു, അല്ലെങ്കിൽ അശുദ്ധിയെ ഉയർത്താൻ വേണ്ടി ഞാൻ വുളൂഇ ചെയ്യുന്നു. ഇത് കരുതണം, ഇത് നമ്മൾ കരുതണം. ഇത് കരുതിയെങ്കിൽ മാത്രമേ നമുക്ക് കൂലി ലഭിക്കുകയുള്ളൂ. എപ്പോഴാണ് ഈ നീയത്ത് വെക്കേണ്ടത്? ഇന്ദ ഗുസ്ലിൽ വജ്ഹി, മുഖം കഴുകുന്ന നേരത്ത് വേണം ഈ നീയത്ത് വെക്കാൻ. കാരണം മുഖം കഴുകലാണ് വുളൂഇന്റെ ഫർളിൽ ആദ്യത്തത്. എന്താണ്? മുഖം കഴുകലാണ്. അപ്പൊ ആ മുഖം കഴുകുന്ന നേരത്ത് വേണം ഈ നീയത്ത് വെക്കാൻ. ഹനഫി മദ്ഹബിൽ തന്നെ മറ്റു ചില പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്, എന്താണ്? നമ്മുടെ മുൻകൈ കഴുകുമ്പോൾ തന്നെ ഈ നീയത്ത് വെക്കാം, കുഴപ്പമില്ല. എപ്പോഴാണ്? മുൻകൈ കഴുകുമ്പോൾ തന്നെ ഈ നീയത്ത് വെക്കാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏതായിരുന്നാലും വുളൂഇന്റെ സുന്നത്തുകളിൽ ഒന്നാമത്തെ സുന്നത്ത് എന്താണ്? നീയത്ത് വെക്കലാണ്. രണ്ടാമത്തെ സുന്നത്ത് അത്തർത്തീബു, ക്രമപ്രകാരം ചെയ്യുക. ആദ്യം മുൻകൈ കഴുകുക, പിന്നെ വായിൽ വെള്ളം കൊപ്പിളിക്കുക, പിന്നെ മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക, മുഖം കഴുകുക, കൈ മുട്ടുവരെ കഴുകുക. അപ്പൊ ഇങ്ങനെ ഓർഡർ അനുസരിച്ച് ചെയ്യുക, ക്രമപ്രകാരം ചെയ്യുക. ഇതാണ് രണ്ടാമത്തെ സുന്നത്ത്.
മൂന്നാമത്തെ സുന്നത്ത് അത്തസ്മിയത്തു, ബിസ്മി ചൊല്ലലാണ്. ഫി അവ്വലിഹി, എപ്പോഴാണ് ബിസ്മി ചൊല്ലേണ്ടത്? വുളൂഇന്റെ തുടക്കത്തിൽ തന്നെ ബിസ്മി ചൊല്ലണം, അത് സുന്നത്താണ്. ഹത്താ ലൗ നസിയഹ അത്നാ അൽ വുളൂഇ ലം യഹ്സുലിൽ മഖ്സൂദ്. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ് ബിസ്മി ചൊല്ലുക. അത് മറന്നുപോയാൽ പിന്നെ അതിനൊരു എക്സ്ക്യൂസ് ഇല്ല. അപ്പോ അത് സുന്നത്താണ് എന്ന ആ മഹത്വത്തോടുകൂടി വുളൂ ചെയ്യാൻ വേണ്ടി ചെന്നിരിക്കുമ്പോൾ തന്നെ, വുളൂഇന്റെ തുടക്കത്തിൽ തന്നെ ബിസ്മി പറയണം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അവിടുന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, മൻ തവല്ലഅ, ഒരാൾ ഒരു വുളൂ ചെയ്തു, വദക്കറസ്മല്ലാഹി, അവൻ ബിസ്മി ചൊല്ലിയാണ് വുളൂ ചെയ്തത് എന്നാൽ അവന്റെ ശരീരം മുഴുവനും ശുദ്ധിയാകുന്നതാണ്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ്, വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ്. എന്താണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾ വുളൂ ചെയ്യാൻ വേണ്ടി ചെന്നിരുന്നു. ആ വുളൂഇന്റെ തുടക്കത്തിൽ അവൻ എന്ത് ചെയ്തു? ബിസ്മി ചൊല്ലി. എന്നാൽ അവന്റെ ശരീരം മുഴുവനും ശുദ്ധിയാകുന്നതാണ്. വുളൂ എടുക്കാൻ നേരത്തെ ഏതൊക്കെ അവയവങ്ങളാണ് നമ്മൾ കഴുകുന്നത്? മുൻകൈ, രണ്ട് കൈ മുട്ടുവരെ, മുഖം, കാല്, അല്ലേ, തല തുടങ്ങി ഈ അവയവങ്ങൾ മാത്രമല്ലേ നമ്മൾ കഴുകിയിട്ടുള്ളൂ. എന്നാൽ ബിസ്മി പറഞ്ഞിട്ടാണ് വുളൂ ചെയ്തതെങ്കിൽ ശരീരം മുഴുവനും ശുദ്ധിയാകുന്നതാണ്. അകവും പുറവും എല്ലാം, അകവും പുറവും എല്ലാം ശുദ്ധിയാകുന്നതാണ്. അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. എന്നിട്ട് പൊന്നാര മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വമൻ തവല്ലഅ, ഒരാൾ വുളൂ ചെയ്ത് പക്ഷേ അവൻ ബിസ്മി ചൊല്ലിയില്ല എങ്കിൽ ആ വുളൂ ചെയ്ത സ്ഥലം മാത്രമേ ശുദ്ധിയാവുകയുള്ളൂ, ബാക്കിയുള്ള അവയവങ്ങൾ ശുദ്ധിയാവുകയില്ല. അപ്പോ വളരെ സിമ്പിളായി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതി, നമ്മുടെ ശരീരത്തിന്റെ അകവും പുറവും എല്ലാ അവയവങ്ങളും ശുദ്ധിയാക്കാൻ പറ്റുന്ന ഒരു സംഗതി എന്താണ്? വുളൂ ചെയ്യുമ്പോ ബിസ്മി ചൊല്ലുക. ബിസ്മി ചൊല്ലി വുളൂ ചെയ്താൽ ശരീരം മുഴുക്കെ ശുദ്ധിയാകും.
ബിസ്മി ചൊല്ലാതെയാണ് വുളൂ ചെയ്തതെങ്കിലോ നമ്മൾ ഏതൊക്കെ അവയവങ്ങളാണോ കഴുകിയത് ആ അവയവങ്ങൾ മാത്രമേ ശുദ്ധിയാവുകയുള്ളൂ. ഇതാണ് പൊന്നാര മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. എങ്ങനെയാണ് ബിസ്മി ചൊല്ലേണ്ടത്? വുളൂ ചെയ്യുമ്പോ എങ്ങനെയാണ് ബിസ്മി ചൊല്ലേണ്ടത്? ഏറ്റവും നല്ല രൂപം ബിസ്മില്ലാഹിൽ അലീം വൽഹംദുലില്ലാഹി അലാ ദീനിൽ ഇസ്ലാം. ഇതാണ് വുളൂ ചെയ്യുമ്പോൾ ബിസ്മി പറയണം. ആ ബിസ്മിയുടെ ഏറ്റവും നല്ല രൂപം ഇതാണ്. എന്താണ്? ബിസ്മില്ലാഹിൽ അലീം വൽഹംദുലില്ലാഹി അലാ ദീനിൽ ഇസ്ലാം. ഇനി ഇങ്ങനെ പറയാൻ പറ്റുന്നില്ല എങ്കിൽ രണ്ടാമത് മറ്റൊരു രൂപമുണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സാധാരണ നമ്മളൊക്കെ പറയുന്ന ബിസ്മി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാലും മതിയാകുന്നതാണ്. എന്നാലും ഏറ്റവും നല്ല രൂപം ഏതാണ്? ബിസ്മില്ലാഹിൽ അലീം വൽഹംദുലില്ലാഹി അലാ ദീനിൽ ഇസ്ലാം. ഇതാണ് ഏറ്റവും നല്ല രൂപം. അപ്പോ ഇനി രണ്ട് രൂപത്തിൽ പറഞ്ഞാലും നമുക്ക് ആ ഒരു പ്രതിഫലം കിട്ടുന്നതാണ്. ബിസ്മി ചൊല്ലണം എന്ന് പറയാനുള്ള കാരണം എന്താണ്? അതും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ഹദീസാണ്. പൊന്നാര മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, ലാ സ്വലാത്ത ലിമൻ ലാ വുളൂഅ ലഹു, വുളൂ ഇല്ലാത്തവന് നിസ്കാരം ശരിയാവുകയില്ല. വലാ വുളൂഅ ലിമൻ ലം യദ്കുർ ഇസ്മല്ലാഹി തആല അലൈഹി, വുളൂ ചെയ്യുമ്പോൾ ബിസ്മി ചൊല്ലാത്തവന്റെ വുളൂ പൂർണ്ണമാവുകയും ഇല്ല. ഇത് ഹദീസാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസാണ്. എന്താണ് മുത്തുനബി തങ്ങൾ പറഞ്ഞു? വുളൂ ഇല്ലാത്തവന് നിസ്കാരം സ്വഹീഹാവുകയില്ല. അതേപോലെ വുളൂ ചെയ്യുമ്പോൾ ബിസ്മി ചൊല്ലാത്തവന്റെ വുളൂ പൂർണ്ണമാവുകയും ഇല്ല. അല്ലാഹു തആല ചിന്തിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി നാലാമത്തെ സുന്നത്ത് എന്താണ്? ഗസ്ലുൽ യദൈനി ഇല റുസ്ഗൈനി ഫി ഇബ്തിദാഇൽ വുളൂഇ. വുളൂഇന്റെ തുടക്കത്തില് മുൻകൈ രണ്ടും കഴുകുക. ഇതാണ് മുൻകൈ അല്ലേ? ഈ മുൻകൈ രണ്ടും കഴുകുക, അതെന്താണ്? സുന്നത്താണ്. വുളൂഇന്റെ തുടക്കത്തില് മുൻകൈ രണ്ടും കഴുകൽ എന്താണ്? സുന്നത്താണ്. കാരണം ആ മുൻകൈയാണ് ആലത്തു തത്ഹീരി, ശുദ്ധിയാക്കാൻ ഉപയോഗിക്കുന്ന ആയുധം എന്താണ്? നമ്മുടെ കൈയാണ്. ഈ കൈ കൊണ്ടാണ് ബാക്കിയുള്ള അവയവങ്ങളും മുഖവും ഒക്കെ കഴുകേണ്ടത്. എന്താണ്? ഈ കൈയാണ്. അപ്പം ഈ മുൻകൈ വേണം ആദ്യം കഴുകാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇമാമിങ്ങൾ ധാരാളം കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്.
വിശദീകരണത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല, ചുരുക്കി പറയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് പഠിപ്പിക്കുന്നു, ഒരാള് ഗസ്ലുൽ യദൈനി ലിൽ മുസ്തൈഖിളി മിനൻ നൗമി ആക്കദു. അതായത് ഉറക്കത്തിൽ നിന്ന് ഒരാൾ എഴുന്നേൽക്കുമ്പോൾ, ഉറക്കത്തിൽ നിന്ന് ഒരാൾ എഴുന്നേൽക്കുമ്പോൾ അയാൾ ആദ്യം ചെയ്യേണ്ട പണി എന്താണ്? ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് എന്തായാലും ഉറക്കത്തിൽ എഴുന്നേൽക്കുമ്പോൾ ഉള്ള ദിക്റൊക്കെ ചൊല്ലും അല്ലേ? അതൊക്കെ ചൊല്ലിയിട്ട് പിന്നെ അയാൾ ചെയ്യേണ്ട ആദ്യത്തെ പണി എന്താണ്? മുൻകൈ രണ്ടും കഴുകലാണ്. മുൻകൈ രണ്ടും കഴുകലാണ്. നമ്മളൊക്കെ എത്ര പേരാണ് അങ്ങനെ ചെയ്യും? നമ്മൾ ആദ്യം ചിലപ്പോ ബ്രഷ് എടുത്ത് പല്ല് തേക്കലായിരിക്കും ചെയ്യുക അല്ലേ? അപ്പം ആദ്യം ഉറക്കിൽ നിന്ന് എഴുന്നേറ്റാൽ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? മുൻകൈ രണ്ടും കഴുകണം. അത് ശക്തിയായ സുന്നത്താണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസിൽ കാണാം, അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു, ഇദസ്തൈഖള അഹദുക്കും മിൻ നൗമിഹി, നിങ്ങൾ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റാൽ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഫലാ യഗ്മിസ് യദഹു ഫിൽ ഇനാഇ ഹത്താ യഗ്സിലഹാ സലാസൻ. 3 പ്രാവശ്യം നിങ്ങളുടെ മുൻകൈ നിങ്ങൾ കഴുകണം. ആ കൈ കഴുകാതെ വെള്ളത്തിന്റെ പാത്രത്തിലേക്ക് നിങ്ങളുടെ കൈ നിങ്ങൾ മുക്കാൻ പാടില്ല. കാരണം ഫഇന്നഹു ലാ യദ്രി ഐന ബാതത് യദഹു, അറിയില്ലല്ലോ രാത്രി ഈ മുൻകൈ എവിടൊക്കെയാണ് രാപ്പാർത്തത്, എവിടെയൊക്കെയാണ് ഈ മുൻകൈ താമസിച്ചത് എന്ന് അറിയാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റാൽ ആ മുൻകൈ രണ്ടും ആദ്യം നിങ്ങൾ കഴുകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ശുദ്ധി അത് ഇസ്ലാമിൻ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു സംഗതിയാണ്. ശുദ്ധി എന്ന് പറയും. മനുഷ്യൻ രാത്രി കിടന്നുറങ്ങുമ്പോ അതുപോലും മുത്തുനബി തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഇസ്ലാം എത്ര സുന്ദരമാണ് എന്ന് മനസ്സിലാക്കാൻ ഇതൊക്കെ പോരെ, ഇതൊക്കെ പോരെ. അള്ളാന്റെ റസൂല് പഠിപ്പിക്കുകയാണ്, രാത്രി ഒരു മനുഷ്യൻ കിടന്നുറങ്ങുമ്പോ അവന്റെ ആ കൈ ഉറക്കമല്ലേ, ആ ഉറക്കത്തിൽ എവിടൊക്കെ പോകും? അവന്റെ ഗുഹിയ ഭാഗത്തോ രഹസ്യ ഭാഗത്തോ ഒക്കെ ആ കൈ പോകും. അപ്പോ ആ കൈ അഴുക്കാവും. ആ അഴുക്ക് പിടിച്ച കൈ ആദ്യം കൊണ്ട് വെള്ളത്തിലേക്കിടാതെ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് ആദ്യം വരുമ്പോ ആ മുൻകൈ രണ്ടും നല്ലതുപോലൊന്ന് കഴുകിക്കാള. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് നമുക്ക് വളരെ പ്രത്യേകമായി നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അപ്പോ വുളൂഇന്റെ സുന്നത്തുകളിൽ നാലാമത്തത് മുൻകൈ രണ്ടും കഴുകണം. വുളൂ ചെയ്യുന്നതിന്റെ വുളൂഇന്റെ തുടക്കത്തില് മുൻകൈ രണ്ടും നന്നായി കഴുകണം.
കഴുകുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് പറയാൻ രണ്ട് കൈയും ഇങ്ങനെ കോർത്ത് ഈ വിരലുകൾക്കിടയിലുള്ള ഭാഗങ്ങളൊക്കെ വെള്ളം കയറാൻ തടസ്സമായ ഭാഗങ്ങളുണ്ട്. അതുപോലെ നമ്മുടെ വിരലുകളുടെ പുറത്ത് ചുളുങ്ങിയ ഭാഗങ്ങൾ, അവിടൊക്കെ നന്നായി തേച്ച് വിരലുകൾ ഇങ്ങനെ കോർത്ത് നന്നായി തേച്ച് കഴുകുക. മണിബന്ധം വരെ കഴുകണം. എല്ലാവർക്കും കയ്യിൽ ഇവിടെ ഒരു മണിബന്ധമുണ്ട്. ഈ മണിബന്ധം വരെ കഴുകണം. അതെന്താണ്? സുന്നത്താണ്. ഇനി അടുത്തത് എന്താണ്? അഞ്ചാമത്തെ സുന്നത്ത്, അത് വളരെ പ്രധാനപ്പെട്ട പല്ല് തേക്കുക എന്നതിനെ കുറിച്ചാണ്. അത് ഒരുപാട് വിശദീകരിക്കാനുണ്ട്. ഇൻഷാ അള്ളാ അടുത്ത ദിവസത്തെ ക്ലാസ്സിൽ ഇൻഷാ അള്ളാ നമ്മൾ അതിനെക്കുറിച്ച് പറയും. അള്ളാഹു താല നമുക്ക് നന്നായി പഠിക്കാൻ അള്ളാഹു താല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.